ഏ
പേരും കയ്യിലുണ്ടോ?
പെയറില്ല, അല്ലാതെ സിംഗിൾ പീസാണ് കിടക്കുന്നത്.
സിംഗിൾ പീസാ.
ഇതിന് തന്നെ വെറൈറ്റി മൂന്നാല് വെറൈറ്റി കിടപ്പുണ്ട്.
ഇതിന്റെ പേരെന്താ പറയുന്നത്?
ഇത് ആഫ്രിക്കൻ ബോൾ പൈത്തൺ.
ഒന്നുകൂടെ പറഞ്ഞേ.
African ball python.
ഇത് ചെറുതാണ്. ഇത് നമ്മളുടെ ഇതിന്റെ മിനിയേച്ചർ.
ആ, ചെറുതാണ്. ആ,
ഇതിന് എത്ര എത്ര പ്രായം വരെ ഇത് ജീവിച്ചിരിക്കും?
ഒരു പത്ത് പതിനൊന്ന് വർഷമാണ് പറയുന്നത്.
അപ്പൊ ഇതിന് ആറ് മാസം പ്രായം. ഈ ലൈസൻസ് നമ്മ അവരെടുത്തിട്ട് നമുക്ക് തരുന്നത് അല്ലേ?
ആ, ഇത് പേപ്പറോടെ കിട്ടുന്നത്.
പേപ്പറോടെയാണ് കിട്ടുന്നത്.
ട്രാൻസ്ഫോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനുള്ള രീതിക്ക് വേണ്ടി മാത്രം നമ്മൾ പേപ്പർ അടിക്കണം.
അപ്പൊ ഇതിനെ എങ്ങനെയാ ഈ നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഇതിനെ?
കേജിലാണ് കൊണ്ടുവരുന്നത്. നമ്മൾ ഗ്ലാസ് കേജുണ്ട്.
ഓ ശരി. ആ, ഇത് ഈ ചൂടിനും അങ്ങനെയൊന്നും പ്രശ്നമൊന്നുമില്ല.
ചൂട് പറ്റില്ല, തണുപ്പാകുമ്പോൾ.
ഓ ശരി. അപ്പൊ അതിന് ഫുഡ് കൊടുക്കുമ്പോഴൊക്കെ നമ്മൾ വെള്ളം അങ്ങ്
ഇത് ഇത് ആഴ്ചയിൽ ഒരു വട്ടം ഫീഡ് ചെയ്താൽ മതി ഈ സൈസിൽ.
ആഴ്ചയിലൊരിക്കലോ?
ആ.
ഓ അത് ശരി. ശരി. വെള്ളം കുടിക്കുകയൊക്കെ വേണം.
ആ, വെള്ളം നൈറ്റ് വെള്ളത്തിലേ ഇട്ടിരിക്കുന്നത്.
ഓ അത് ശരി, അത് ശരി. ശരി, ഓക്കെ, thank you.